ഞങ്ങളുടെ കന്യാസ്ത്രീകൾ കരുണയുടെ, സേവനത്തിന്റെ, സ്നേഹത്തിന്റെ മുഖമാണ് ഈ ലോകത്തിന് മുന്നിൽ തുറന്നു വെക്കുന്നത്. അവർക്കെതിരെ നിങ്ങൾ നടത്തുന്ന ഈ മനുഷ്യാവകാശ ധ്വംസനം ഇന്ത്യൻ മഹാരാജ്യത്തിൽ ഉടനീളം ഉള്ള ക്രൈസ്തവരിൽ വലിയ ഭീതിയാണ് വിതയ്ക്കുന്നത്.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് പെരിന്തൽമണ്ണ മരിയാപുരം ഫൊറോണ കത്തോലിക്ക കോൺഗ്രസിന്റെയും കെഎൽസിഎയുടെയും വിവിധ സംഘടനകളുടെയും നേതൃത്വത്തിൽ പ്രതിഷേധ റാലിയും സംഗമവും സംഘടിപ്പിച്ചു. ലൂർദ് മാതാ പള്ളി വികാരി സെബാസ്റ്റ്യൻ കറുകപ്പറമ്പിൽ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
പ്ലക്കാർഡുകളും കൊടികളുമേന്തി അബാലവൃദ്ധം ജനങ്ങൾ പങ്കെടുക്കുന്ന പ്രതിഷേധ റാലിയാണ് ഈ വഴിത്താരയെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരുന്നത്. രാജ്യത്ത് മതന്യൂനപക്ഷങ്ങൾ നേരിടുന്ന മൃഗീയ വേട്ടയ്ക്കെതിരെ നാടൊരുമിച്ച് നടത്തുന്ന
ഛത്തീസ്ഗഡിൽ നിർബന്ധിതമായ മതപരിവർത്തനം, മനുഷ്യക്കടത്ത് ഉൾപ്പെടെയുള്ള ഗുരുതര വകുപ്പുകൾ ആരോപിച്ച് രണ്ട് മലയാളി കന്യാസ്ത്രീകളെ നിയമവിരുദ്ധമായി അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ പ്രതിഷേധം കനക്കുകയാണ്. അറസ്റ്റിൽ പ്രതിഷേധിച്ചാണ് പെരിന്തൽമണ്ണ പരിയാപുരം ഫൊറോന കത്തോലിക്ക കോൺഗ്രസിന്റെയും കെഎൽസിഎയുടെയും വിവിധ സംഘടനകളുടെയും നേതൃത്വത്തിൽ മലയാളി കന്യാസ്ത്രീകൾക്ക് നേരെയുള്ള കിരാത നടപടിക്കെതിരെ പ്രതിഷേധ റാലിയും സംഗമവും നടത്തിയത്. പ്രതിഷേധ റാലിയിലും സംഗമത്തിലും നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. പ്ലക്കാർഡുകളുമേന്തി പ്രതിഷേധ മുദ്രാവാക്യങ്ങൾ ഉയർത്തി പെരിന്തൽമണ്ണ ലൂർദ് പള്ളി പരിസരത്ത് നിന്നും ആരംഭിച്ച റാലി നഗരം ചുറ്റി പെരിന്തൽമണ്ണ സെന്റ് അൽഫോൺസ ദേവാലയ അങ്കണത്തിൽ സമാപിച്ചു. പ്രതിഷേധ സംഗമം മരിയാപുരം ഫൊറോന വികാരി ഫാദർ ജോർജ് കളപ്പുരയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു. 2025 ജൂലൈ 25 ഛത്തീസ്ഗഡിലെ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് മനുഷ്യക്കടത്ത്, തട്ടിക്കൊണ്ടുപോകൽ എന്നീ കുറ്റങ്ങൾ ചുമത്തിയാണ് മലയാളി കന്യാസ്ത്രീകളായ വന്ദന ഫ്രാൻസിസിനെയും പ്രീത മേരിയെയും അറസ്റ്റ് ചെയ്തത്. മനുഷ്യക്കടത്ത് എൻഐഎയുടെ കീഴിൽ വരുന്നതിനാൽ ഇവ പരിഗണിക്കാൻ എൻഐഎ പ്രത്യേക കോടതിക്കാണ് അധികാരമെന്ന് ചൂണ്ടിക്കാട്ടി ദുർഗ് കോടതി കന്യാസ്ത്രീകളുടെ ജാമ്യാപേക്ഷ തള്ളിയിരിക്കുകയാണ്. ജാമ്യാപേക്ഷ തള്ളിയതോടെ ഏഴാം ദിവസവും കന്യാസ്ത്രീകൾ ജയിലിൽ തുടരുകയാണ്. കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ പ്രതിഷേധവുമായി എംപിമാരും മുഖ്യമന്ത്രിയടക്കമുള്ളവരും രംഗത്തെത്തിയിരുന്നു. പെരിന്തൽമണ്ണയും പ്രതിഷേധ ചൂടിലാണ്. നിരപരാധികൾക്കെതിരായ ഇത്തരം അതിക്രമങ്ങൾ ജനാധിപത്യത്തിന് ഭൂഷണമല്ലെന്നും കന്യാസ്ത്രീകളെ നിരുപാധികം വിട്ടയക്കണമെന്നും അവർക്കെതിരായ വ്യാജക്കേസ് പിൻവലിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഉടൻ ഇടപെടണമെന്നും സംഗമം ആവശ്യപ്പെട്ടു.
ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്ന മതവിശ്വാസം, അത് വിശ്വസിക്കാനും അനുഷ്ഠിക്കാനും നിലനിർത്തുവാനുള്ള അവകാശങ്ങൾക്കെതിരെ ഗവൺമെന്റുകൾ നടത്തുന്ന അല്ലെങ്കിൽ അധികാരികൾ നടത്തുന്ന ആ അക്രമത്തെ, അതിനെതിരെ പ്രതിഷേധിക്കാനാണ് ഞങ്ങളിന്ന് ഇത്രയും ആൾക്കാരിവിടെ ഒന്നിച്ചു കൂടിയിരിക്കുന്നത്. ഞങ്ങളുടെ വിശ്വാസം ഞങ്ങൾക്ക് സംരക്ഷിക്കണം. വിശ്വാസം ജീവിക്കാനുള്ള അവസ്ഥ ഞങ്ങൾക്കുണ്ടാവണം. തീർച്ചയായിട്ടും ഇനിയും ഞങ്ങൾ ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങളിലൂടെ തന്നെ ഞങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനായിട്ട് പരിശ്രമിക്കുകയും ചെയ്യും.
ലോകത്തിലെ ഏറ്റവും വലിയ മതേതര ജനാധിപത്യ രാജ്യമാണ് ഭാരതം. ആ ഭാരതത്തിന്റെ മേലേറ്റ വലിയൊരു കളങ്കമാണ് കഴിഞ്ഞ ദിവസം ഛത്തീസ്ഗഡിലെ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ നടന്നത്. നമുക്കറിയാം, ഏറ്റവും അധികം പാർശ്വവൽക്കരിക്കപ്പെട്ടിരിക്കുന്ന, അടിമത്തത്തിൽ ജീവിക്കുന്ന ആദിവാസി വിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടികളെ മാന്യമായ ജീവിത സാഹചര്യത്തിലേക്ക്, സുരക്ഷിതമായ വാസസ്ഥലത്തേക്ക്, ഒരു ജോലി സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയ രണ്ട് കന്യാസ്ത്രീകളെയാണ് ആൾക്കൂട്ട വിചാരണയ്ക്ക് ഇടയാക്കിക്കൊണ്ട്, തടഞ്ഞു വെച്ചുകൊണ്ട്, അപമാനിച്ചുകൊണ്ട്, വിലങ്ങണിയിച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് അവർ നടത്തിക്കൊണ്ടുപോയത്. ഇത് ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്ന മതേതരത്വത്തിനും മതസ്വാതന്ത്ര്യത്തിനും സഞ്ചാര സ്വാതന്ത്ര്യത്തിനും പൗരാവകാശത്തിനും മേലേറ്റ ഏറ്റവും വലിയ കളങ്കമാണ്. ഭരണകൂടങ്ങൾ എന്തുകൊണ്ടാണ് കണ്ണടയ്ക്കുന്നത് എന്ന് നമ്മൾക്ക് മനസ്സിലാകുന്നില്ല. ഇവരാരോപിച്ച രണ്ട് വലിയ കുറ്റങ്ങളുണ്ട്: മതപരിവർത്തനവും അതോടൊപ്പം മനുഷ്യക്കടത്തും. സ്നേഹമുള്ളവരെ, 1947-ൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഇവിടുത്തെ ക്രൈസ്തവരുടെ ജനസംഖ്യ 2%-ആണ്. ഇന്ന് ഈ 2025-ലും അത് 2% തുടരുന്നുവെങ്കിൽ എവിടെയാണ് മതപരിവർത്തനം നടക്കുന്നത് എന്ന് നിങ്ങൾ ചിന്തിക്കേണ്ടതാണ്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ബജ്രംഗ് ദൾ എന്നുള്ള തീവ്രവാദ സംഘടനയുടെ പ്രവർത്തകരെ നിങ്ങൾ ചിന്തിക്കുക, എവിടെയാണ് മതപരിവർത്തനം നടത്തുന്നത്? ഞങ്ങൾ അവർക്ക് വേണ്ടി സേവനമാണ് ചെയ്യുന്നത്. ഞങ്ങളുടെ കന്യാസ്ത്രീകൾ കരുണയുടെ, സേവനത്തിന്റെ, സ്നേഹത്തിന്റെ മുഖമാണ് ഈ ലോകത്തിന് മുന്നിൽ തുറന്നു വെക്കുന്നത്. അവർക്കെതിരെ നിങ്ങൾ നടത്തുന്ന ഈ മനുഷ്യാവകാശ ധ്വംസനം ഇന്ത്യൻ മഹാരാജ്യത്തിൽ ഉടനീളം ഉള്ള ക്രൈസ്തവരിൽ വലിയ ഭീതിയാണ് വിതയ്ക്കുന്നത്.
കത്തോലിക്ക കോൺഗ്രസ് പെരിന്തൽമണ്ണ പരിയാപുരം മേഖല Catholic Congress president Varghese Kannath, vice president George Chirathalayattu, Vineetha Shibu, secretary Shaju Nellissery, treasurer James Thekkekuthu, global vice president Treesa Njaralakatt, രൂപത വൈസ് പ്രസിഡന്റ് ഷാന്റോ താക്കടിയിൽ, പരിയാപുരം ഫാത്തിമ മാത ചർച്ച് വികാരി ഫാദർ ജോർജ് കളപ്പുരയ്ക്കൽ, സെന്റ് അൽഫോൺസ ഫൊറോണ പള്ളി വികാരി father Jils Karikkunnel, KLCA leader AJ Sunny, രൂപത പ്രതിനിധി ജോൺ കൊക്കപ്പുഴ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. പാരിഷ് കൗൺസിൽ കുടുംബ കൂട്ടായ്മ, KCYM, കത്തോലിക്ക കോൺഗ്രസ്, ചെറുപുഷ്പ മിഷൻ ലീഗ്, KLCA, Mathruvedi, Pithruvedi, saint Vincent de Paul society, Youth forum തുടങ്ങിയ സംഘടനകളുടെ നേതൃത്വത്തിലായിരുന്നു റാലി. വിവിധ ഇടവകകളിൽ നിന്നുള്ള വൈദികർ, സന്യസ്തർ, അൽമായ പ്രതിനിധികൾ, പ്രദേശവാസികൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. CHANNEL10, Perinthalmanna.
നിങ്ങളുടെ കരിയറിന് നല്ലൊരു തുടക്കമാകാൻ ഇലക്ട്രോണിക്സ് IT മേഖലയിലെ ഏറ്റവും മികച്ച കോഴ്സുകളുമായി ETC electro technical college, Perinthalmanna, Malappuram. സ്വദേശത്തും വിദേശത്തും ജോലി സാധ്യതകളോടെ. Technology of electronics, electrical and cooling system, smart phone technology, electric automobile engineering, electronics and electrical technician, electrical and plumbing, inverter, AC and refrigeration, computer hardware and networking, CCTV technician, laptop chip level servicing, computer accounting കോഴ്സുകൾ, PSC അംഗീകൃത സോഫ്റ്റ്വെയർ കോഴ്സുകളും.